ഇതിപ്പോ പഠിച്ചാലും പോരാ, ഫിസിക്കലി പാസ്സായാലും പോരാ, സമരം ചെയ്യാനും പഠിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ.
ഞങ്ങളെല്ലാവരും വീട്ടമ്മമാരെ കൂടുതൽ ലിസ്റ്റിലുള്ളത്. ഇനി ഒരു പരീക്ഷ പോലും എഴുതാൻ പറ്റാത്തവർ, അതായത് സി പി ഒ പരീക്ഷ എഴുതാൻ പറ്റാത്ത ഏജ് ഓവറായവർ.
നടിക്കല്ലേ, കണ്ടില്ലെന്ന് നടിക്കല്ലേ, ഫയലുകൾ പലകുറി വന്നിട്ട്, ഫയലുകൾ പലകുറി വന്നിട്ട്, പടികൾ കയറി ഇറങ്ങിയിട്ടും, പടികൾ കയറി ഇറങ്ങിയിട്ടും.
ഈ ജോലിയാണ് ഞാൻ ആകെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ജോലി. ഇത് കിട്ടിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്നെപ്പോലെ തന്നെ ഇതിലുള്ള ഏകദേശം പേർക്കും അവസാനത്തെ ചാൻസാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ചും അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിന്നിട്ട് ജോലി ചെയ്യുന്ന അച്ഛനമ്മമാരെ നോക്കിയിട്ടൊക്കെ കഷ്ടപ്പെടുന്നവരാണ്. അപ്പം ദയവ് ചെയ്ത് സർക്കാർ ഞങ്ങളുടെ അവസ്ഥ കാണണമെന്നാണ്. ഞങ്ങളുടെ ലിസ്റ്റിലൊരു ഭൂരിഭാഗം പേര് പേർക്ക് നിയമനം നൽകണമെന്നാണ് പറയാനുള്ളത്. ഇല്ല ഇല്ല, ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇനി വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ദിവസങ്ങളേ ഉള്ളൂ. അപ്പം ദയവ് ചെയ്ത് ഞങ്ങളുടെ അവസ്ഥ സർക്കാർ കാണണമെന്നാണ് പറയാനുള്ളത്.
ജോലിക്ക് വേണ്ടിയിട്ട് ജോലിയുടെ ഫിസിക്കൽ നടന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലാണ്. അതിനു മുമ്പ് നമ്മൾ പ്രാക്ടീസ് തുടങ്ങുന്നതാണ്. എക്സാം കഴിഞ്ഞത് ജൂലൈയിലാണ്. അപ്പം ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള ഹാർഡ് വർക്കാണ് ഇതിൻ്റെ പിന്നിൽ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് റാങ്ക് ലിസ്റ്റ് എഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഈ എഴഞ്ഞില്ലേ, അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റും കഴിഞ്ഞ പതിനൊന്നര മാസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, എല്ലാ എക്സാമും എഴുതുന്നുണ്ട്. പക്ഷെ ഇതിനായിട്ട് ഞാൻ നന്നായിട്ട് ഫോക്കസ് ചെയ്തിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ജോലിയാണ്, അപ്പോൾ എന്തായാലും മിസ്സാക്കണ്ടെന്ന് കരുതിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കും ഒക്കെ വെച്ച് ഞങ്ങൾ മൂന്ന് വർഷത്തെ കഷ്ടപ്പാടാണ്. ഇതിപ്പോ പഠിച്ചാലും പോരാ, ഫിസിക്കലി പാസ്സായാലും പോരാ, സമരം ചെയ്യാനും പഠിക്കണം എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ. കാരണം ഇപ്പോൾ എത്ര ദിവസമായി, ഒരു നാല് ദിവസം ഞാൻ നിരാഹാരം കടന്നു. അത് കഴിഞ്ഞ് വയ്യാണ്ടായി ഹോസ്പിറ്റലായി. അത് കഴിഞ്ഞ് ഇന്നലെ കല്ലുപ്പിൽ മുട്ടുകുത്തി നിൽക്കലും, പിന്നെ ഇപ്പൊ ഇതാ ഇങ്ങനത്തെ ഇതുണ്ടോ, കൈ ഉണ്ടോ, എന്തൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കണ ഒരു ജോലി കിട്ടണമെങ്കിൽ നല്ല വിഷമമുണ്ട്. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ ഇതുവരെ എത്തിയത്, ഈ ലിസ്റ്റിൽ ഇതുവരെ എത്തിയത്. ഇനി ഒരു ലിസ്റ്റിൽ കയറി പറ്റിയാലും ഇത് തന്നെയല്ലേ അവസ്ഥ, ജോലിയില്ലാതെ. അല്ല വേക്കൻസി ഇല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ കട്ട് ഓഫ് ആണ് കൂട്ടിയിട്ടാൽ മതിയായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ പഠിച്ചെത്തിയില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ.
ഇരുപത്തിരണ്ട് വന്ന നോട്ടിഫിക്കേഷൻ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഞങ്ങളെല്ലാവരും വീട്ടമ്മമാരെ കൂടുതൽ ലിസ്റ്റിലുള്ളത്. ഇനി ഒരു പരീക്ഷ പോലും എഴുതാൻ പറ്റാത്തവർ, അതായത് സി പി ഒ പരീക്ഷ എഴുതാൻ പറ്റാത്ത ഏജ് ഓവറായവർ, ജനറൽ കാറ്റഗറിയാണ് ഞാൻ. എനിക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെ എഴുതാനൊക്കത്തുള്ളൂ. ഇനി എക്സാം എഴുതാൻ പറ്റൂല. അപ്പൊ നമ്മൾ അത്രയധികം സ്വപ്നം കണ്ടൊരു കാക്കിയാ ഞങ്ങള് മുദ്രാവാക്യം വിളിക്കുന്ന പോലെ സ്വപ്നം കണ്ടൊരു കാക്കിക്കായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് കിടക്കുന്നത്. ഇവിടുന്ന് ജോലി കിട്ടാത്തൊരവസ്ഥയിൽ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും, പറ്റുന്നില്ല. എന്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞേക്കുന്നത് അമ്മ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പോയേക്കാന്ന്. അവൾ ഇന്നലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് മൂന്ന് വയസ്സുള്ള എന്റെ മോൾക്ക് ഞാൻ കരയുന്ന കണ്ടിട്ട് അമ്മ പട്ടിണിയായി തിരിച്ചു പോരെന്ന് പറഞ്ഞത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ആ കുഞ്ഞിന് പോലും മനസ്സിലാവുന്നുണ്ടത്.
ഇവൻ ഞാൻ നന്നായി പഠിച്ചെഴുതിയ എൻ്റെ രണ്ടാമത്തെ എക്സാമാണ്. ഞാൻ അത്ര ഉറക്കൊഴിഞ്ഞ് പഠിച്ചതാണ്. ഞാൻ ഒരു ജോലി ആ ഇത്രയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ജോലി കിട്ടുമെന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. പഠിച്ചിട്ട് ഇതിപ്പോൾ കണ്ടില്ല എൻ്റെ കൈ, ഞങ്ങളെ കൈയൊന്നുമില്ല. ഞങ്ങൾ മനസ്സറിഞ്ഞാണ് പഠിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളിവിടെ കിടന്ന് ഇത്രയും ഞങ്ങളുടെ എന്താ ഞങ്ങളുടെ ശരീരം ഞങ്ങൾ എന്താ മുറിക്കുക മുറി മരി ഞങ്ങളിനി മരിച്ചാൽ മതി. അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യ. ഞങ്ങൾ ഞങ്ങൾ ചോദിക്കേണ്ടത് ഇവരോടാ. അപ്പൊ ഇവരല്ലേ ഞങ്ങൾക്ക് തരേണ്ടത്. അപ്പൊ അവർ തന്നെ കണ്ണടച്ചിരുന്നത് എങ്ങനെയാ?
ഒരു ഹോസ്പിറ്റലിന്റെ ബില്ലടയ്ക്കാൻ ഇല്ല എൻ്റെ കയ്യിൽ. ഞാൻ എൻ്റെ ഉമ്മാട്ടെ പറയും, ഉമ്മ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾക്ക് വാങ്ങിച്ചു തരാം. പാവം, അവർക്കും പ്രതീക്ഷയുണ്ട് എന്നിൽ, എന്നില്ല പ്രതീക്ഷ അവർക്ക്. എനിക്ക് ഇതൊരു രക്ഷ വാങ്ങിച്ചെന്നാൽ ഞാൻ തിന്നോണ്ട് മരിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല. അത്രയ്ക്കുള്ള അവസ്ഥ എന്റേത്. ഞാൻ ആരോടാ ഇത് പറയണ്ടേ?
ആറ് മാസം നമ്മൾ അതിനു വേണ്ടി നടക്കണം. അതിന്റെ ഇടയിൽ വരുന്ന ഒരു എക്സാം പോലും നമുക്ക് മാക്സിമം എഴുതാനോ പഠിക്കാനൊന്നും പറ്റൂല. കാരണം എട്ട് ഐറ്റം പാസ്സാവണമെങ്കിൽ എട്ട് ഐറ്റമാണ് നമുക്ക് മാനദണ്ഡം. അതിൽ അഞ്ച് ഐറ്റം പാസ്സാവണം. അത് ആ സമയത്ത് ഏത് ഐറ്റം പാസ്സാവാന്ന് അറിയില്ലല്ലോ. അപ്പൊ എട്ട് ഐറ്റം പഠിക്കണം. അങ്ങനെ ഞങ്ങളെ മൂന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ നിർണായകപരമായ മൂന്ന് കൊല്ലമാണ് ഞങ്ങൾ ഇതിനു വേണ്ടി എടുത്തത്. എന്നിട്ടും ലിസ്റ്റ് വന്നിട്ട് വെറും അറുന്നൂറ്റി എഴുപത്തിനാല് പേര് മെയിൻ ലിസ്റ്റിലുള്ളൂ. സപ്ലിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മൊത്തം തൊള്ളായിരത്തി അറുപത്തി ഏഴ് പേരുടെ ലിസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞ നമ്മളൊരു എക്സാം എഴുതുമ്പോൾ മുൻ നിയമന നില നോക്കുക. അപ്പൊ ആയിരത്തി ഇരുപത്തി ഏഴ് എണ്ണൂറ്റി പതിനഞ്ച് എഴുന്നൂറ്റി പതിനാറ് നിയമനം നടന്ന സി പി ഒ എന്ന റാങ്ക് ലിസ്റ്റിൽ വെറും ഇരുന്നൂറ്റി സംതിങ് ഒഴിവുകളെ ഞങ്ങൾക്ക് ഇതുവരെ റിപ്പോർട്ട് ആയിട്ടുള്ളൂ. അത് ഗവൺമെന്റ് തന്നത്. ബാക്കി നോൺ ജോയിനിങ് ഡ്യൂട്ടി ഒക്കെ ഞങ്ങൾ തന്നെ എടുത്തതാണ്. അപ്പൊ ഒരു അറുപത് ശതമാനം പോലും നിയമനം നടന്നിട്ടില്ല. അതായത് ഞങ്ങളിപ്പോ ലിസ്റ്റ് ഫുൾ എടുക്കണമെന്നോ അങ്ങനെയൊന്നും നമുക്ക് ഒരു നിർബന്ധവും ഇല്ല. പക്ഷെ ലിസ്റ്റിന് ആനുപാതികമായിട്ട് മാക്സിമം പേരെടുക്കണം എന്നാണ് ഞങ്ങൾ പറയണത്.